ഹലോ, ഇന്ന് ഞാനൊരു രസമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തക്കാളി, രണ്ട് നല്ല പഴുത്ത തക്കാളി ഇതുപോലെ മുറിച്ചിട്ടിട്ടുണ്ട്. നീളത്തിൽ അരിഞ്ഞിട്ട് അത് നന്നായിട്ട് ഇതുപോലെ ഉടച്ചു കൊടുക്കുക. നല്ല രീതിയിൽ ഉടച്ചു കൊടുക്കുക. പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, എന്നാലേ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുള്ളൂ. നല്ല രീതിയിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഞാൻ രസം വെക്കാനുള്ള പാത്രത്തിലോട്ട് മാറ്റാൻ പോവുകയാണ്. സാധാരണ രസം വെക്കാൻ വേണ്ടിയിട്ട് മൺചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. ആ ഒരു നാടൻ ടേസ്റ്റ് വന്നോട്ടെ എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ചട്ടിയിലോട്ട് മാറ്റുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇനി ആവശ്യമുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു നാലല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇതുപോലെ ഞാൻ ചതച്ചിട്ട് ഇടുക ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തേക്ക് ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ഇനി നമുക്ക് ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. വയ്യ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യാനുസരണം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ തന്നെ ഉലുവ, ഉലുവ പൊടിച്ചതാണിത്, ഉലുവ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഞാൻ കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു രണ്ട് സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ അകത്തേക്ക് ഇനി ഞാൻ പുളിവെള്ളമാണ് നേരത്തെ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് പിഴിഞ്ഞ് ഇതിൻ്റെ പിണ്ടി എന്ന് പറയും നമ്മൾ. അപ്പോൾ ഇത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഞാൻ വിളക്കെല്ലാം തേച്ച് കഴുകാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുക ചെയ്യുക. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെച്ചിട്ട് ഇത് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഉപ്പ് കുറവാണ് എന്നുള്ളത് കൊണ്ട് കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക വേണ്ടത്. ഇതുപോലെ തിളച്ച് വന്ന സമയത്ത് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് വെള്ളം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് ഉപ്പും മുളകും ഉപ്പും എരിവെല്ലാം ഈ സമയത്താണ് നോക്കേണ്ടത്. ഈ സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ചെക്ക് ചെയ്തിട്ട് ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ് കറിവേപ്പില. കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് വേണ്ടത് മല്ലിയില. തീ ഓഫ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ മല്ലിയിലയും കൂടി ആഡ് ചെയ്തതിന് ശേഷമാണ് തീ ഓഫ് ചെയ്യേണ്ടത്. മല്ലിയില കുറച്ച് അധികം മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയിലേൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവറാണ് രസത്തിന് സാധാരണ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ മല്ലിയിലയും കുരുമുളക് പൊടിയെല്ലാം ഞാൻ കുറച്ച് ജാസ്തി തന്നെ ഇതിൻ്റെ അകത്ത് ഇടാറുണ്ട്. അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്, നമ്മുടെ രസം റെഡിയായിട്ടുണ്ട്. ഇനി ഇതിന് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഒരു രണ്ട് സ്പീ ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുകും ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം അതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കായ്മുളകൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. കായ്മുളകിൻ്റെ ഒന്നും എരിവ് കൂടുതലായത് കാരണം കായ്മുളക് ഇട്ടിട്ട് പിന്നെയും എരിവ് കൂടുതലാവണ്ടെന്ന് വിചാരിച്ചു.
ഇത് നമുക്ക് കൂടുതൽ ഇഷ്ടം കുരുമുളകിൻ്റെ ടേസ്റ്റാണ്. അതുകൊണ്ട് കുരുമുളകാണ് ഞാൻ കുറേ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഇന്നത്തെ ലഞ്ചാണിത്. നല്ല കുത്തരി ചോറും പരിപ്പ് കറിയാണിത്. പരിപ്പും ചക്കക്കുരുവും വെച്ചിട്ടുള്ള കറി, പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയും ചൂട് രസവും. ഇതിൻ്റെ കൂടെ നല്ല ചൂട് രസവും കൂടി കുഴച്ച് അങ്ങോട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഓരോ ആൾക്കാർ ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.